അഴീക്കോട് മീൻകുന്ന് കള്ളക്കടപ്പുറത്ത് തിരയിൽപ്പെട്ട് കാണാതായ രണ്ടാമത്തെ യുവാവിന്റെ മൃതദേഹവും കണ്ടെത്തി. ഒരാളുടെ മൃതദേഹം ചൊവ്വാഴ്ച കണ്ടെത്തിയിരുന്നു. പട്ടന്നൂർ കൊടോളിപ്പുറം ആനന്ദ നിലയത്തിൽ PK Ganesan Nambiar, വാരം വലിയന്നൂർ വെള്ളോറ ഹൗസിൽ പ്രിനീഷ് എന്നിവരെയായിരുന്നു കുളിക്കാനിറങ്ങി കടൽ തിരയിൽപ്പെട്ട് കാണാതായത്. ഇതിൽ ഗണേശൻ നമ്പ്യാരുടെ മൃതദേഹം ചൊവ്വാഴ്ച തിരച്ചിലിനിടെ ലഭിച്ചിരുന്നു. ബുധനാഴ്ച പയ്യാമ്പലത്തെ അറേബ്യൻ റിസോർട്ട് പരിസരത്താണ് പ്രിനീഷിന്റെ മൃതദേഹം കരക്കടിഞ്ഞത്.
മൃതദേഹം പ്രിനീഷിന്റേതാണെന്ന് ആദ്യം സ്ഥിരീകരിക്കാനായില്ല. വിവരമറിഞ്ഞ് പ്രിനീഷിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും പയ്യാമ്പലത്ത് എത്തിയാണ് സ്ഥിരീകരിച്ചത്. തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു അഴീക്കോട് മീൻകുന്ന് കള്ളക്കടപ്പുറത്ത് യുവാക്കൾ തിരയിൽപ്പെട്ടത്. പാറക്കെട്ടിൽ നിന്ന് ഫോട്ടോ എടുത്ത ശേഷം കടലിൽ നീന്തുന്നതിനിടെ ഇവർ തിരയിൽപ്പെടുകയായിരുന്നു. ഇവർ തിരയിൽപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെട്ട കരയിലുണ്ടായിരുന്നവരും പരിസരവാസികളും അഗ്നിരക്ഷാ സേനയെയും പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു. തിങ്കളാഴ്ച തിരച്ചിൽ നടത്തിയെങ്കിലും രണ്ടുപേരെയും കണ്ടെത്താനായില്ല. തുടർന്ന് ചൊവ്വാഴ്ചയും രാവിലെ മുതൽ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. മുങ്ങൽ വിദഗ്ധരും കോസ്റ്റൽ പോലീസും തിരച്ചിൽ ഊർജിതമാക്കിയതിനിടെയാണ് ഗണേശന്റെ മൃതദേഹം ചൊവ്വാഴ്ചയും പ്രിനീഷിന്റെ മൃതദേഹം ബുധനാഴ്ചയും ലഭിച്ചത്. കരയിൽ അഴിച്ചുവെച്ച വസ്ത്രത്തിൽ നിന്ന് ലഭിച്ച ID കാർഡിൽ നിന്നാണ് ഇവരുടെ വിവരങ്ങൾ ലഭിച്ചത്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.